മിനിമം പ്ലസ് ടു വിജയിച്ചിട്ടുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി കേരള പി എസ് സി മുഖാന്തരം പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചതും അതിൻ്റെ കൺഫർമേഷൻ വന്നതും മെയ് മാസത്തിൽ അതിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചില അപ്ഡേറ്റുകൾ കൂടി, അതായത് ചില കാര്യങ്ങൾ അത് മാറ്റിയിട്ടുണ്ട്, പരീക്ഷയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പി എസ് സിൻ്റെ സൈറ്റിൽ പുതിയ നോട്ടീസൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ പുതിയൊരു അപ്ഡേറ്റ് കൂടി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. യൂണിഫോം തസ്തികയുടെ ഒരു അപ്ഡേറ്റ് ഇവിടെ പ്രസിദ്ധീകരിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷ എന്ന് പറഞ്ഞൊരു തലക്കെട്ടോട് കൂടി ഇവിടെ കാര്യങ്ങൾ പരാമർശിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് പ്രധാനമായിട്ടും മുൻപ് നമ്മുടെ മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയിൽ സി പി ഒ അതുപോലെ തന്നെ W C P O notification വന്നതും അതിന് അപേക്ഷ സമർപ്പിക്കേണ്ട സമയവും നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസും ഈ ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം, വനിതാ പോലീസ് കോൺസ്റ്റബിൾ പോലീസ് കോൺസ്റ്റബിൾ തസ്തിക രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനൊന്ന് ഇരുപത്തിയഞ്ച് എന്നീ ഡേറ്റുകളിൽ നടത്തുവാൻ നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്നൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റൊരു തസ്തികനെ കുറിച്ചിട്ടാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ മാസം ഇരുപത്തിനാലിന് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള സ്റ്റാഫ് നേഴ്സ് പരീക്ഷ, അതിനെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിൻ്റെ പരീക്ഷ സി പി ഒൻ്റെ ഏകദേശം ഇരുപത്തിയഞ്ചിനും അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഡബ്ല്യു സി പി ഒ പതിനൊന്നാം തീയതിയിലും നടക്കുന്നതായിട്ട് മെയ് മാസത്തിലാണ്, മെയ് മാസം നടക്കുമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് കൺഫർമേഷൻ ഉൾപ്പെടെയുള്ള അപ്ഡേറ്റ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നോട്ടിഫിക്കേഷൻ വന്നത് അപ്ഡേറ്റ് ചെയ്തു, അതുപോലെ ലാസ്റ്റ് ഡേറ്റ് അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടോ കണ്ടിട്ടില്ല എന്ന് കരുതി ലാസ്റ്റ് ഡേറ്റിൽ ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ കൺഫർമേഷൻ ഈയിടെ വന്നിട്ടുണ്ടായിരുന്നു. പരീക്ഷ അടുത്തിട്ടുണ്ട്, കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കത്തുള്ളൂ എന്ന കാര്യം ഉൾപ്പെടുത്തി അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൺഫർമേഷൻ കൊടുക്കുന്ന ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തഞ്ചാം തീയതിയാണ് പോലീസ് കോൺസ്റ്റബിളിൻ്റെ പരീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിലവിൽ മാറ്റിയിരിക്കുന്ന സാഹചര്യമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. വിവിധ കാരണങ്ങളാൽ അത് മാറ്റിയിട്ടുണ്ട്. ജൂൺ മാസത്തിൽ അത് നടക്കുന്നതായിരിക്കും. കുറച്ചുകൂടെ സമയം കിട്ടി, അത്ര അത്രയാണ് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ആ പരീക്ഷ ക്യാൻസൽ അല്ല, ആ പരീക്ഷ കുറച്ചും കൂടി മുന്നോട്ടേക്ക് മാറ്റിയിട്ടാണ് നടത്തുന്നത്. ആരെങ്കിലും അറിയാതെ ഉണ്ടെങ്കിൽ മാക്സിമം അവരിലേക്ക് ഷെയർ ചെയ്തൊന്ന് അവരെ അവെയർ ആക്കുക. ഇതിൻ്റെ പരീക്ഷാ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ഈ കാര്യം അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. മലയാളത്തിലാണ് കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. സോ പരീക്ഷ മാറ്റിയിട്ടുണ്ട്. പതിനൊന്ന് ഇരുപത്തിയഞ്ച് നമ്മുടെ police constable, woman police constable ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതാ പോലീസ് കോൺസ്റ്റബിളും പിന്നെ സി പി ഒ പുരുഷന്മാരുടെ പോലീസ് കോൺസ്റ്റബിളും, ഇതിൻ്റെ രണ്ടിൻ്റെയും ഡേറ്റ് ആണ് ജൂൺ മാസത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ജൂൺ മാസത്തിലായിരിക്കും ലഭിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.